അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരെ, മുതഅല്ലിമുകൾ, ക്ലാസ് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിൽ നമുക്ക് പഠിക്കാനുള്ള ഇഅ്തികാഫ് സംബന്ധിയായ വിഷയവും അഷ്റുൽ അവാഖിറിനെ സംബന്ധിച്ചുള്ള പ്രത്യേകതകളുമാണ് കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്നത്. എന്നാൽ അതിൽ ഒരു തിമ്മത്ത് ഇട്ടിട്ട് ഒരു പ്രത്യേകമായ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരിക. നോക്കാം നമുക്ക്. തത്തിമ്മത്തുൻ ഒരു പൂർത്തീകരണമാണ്. യുസന്നു ഇഅ്തികാഫുൻ കുല്ല വഖ്തിൻ വഹുവ ലബ്സുൻ ഫൗഖ ഖദ്രി തുമഅനീനത്തി സ്വലാത്തി വലൗ മുതറദ്ദിദൻ ഫീ മസ്ജിദിൻ ഔ റുഹ്ബതിഹി അല്ലത്തി ലം യതയഖൻ ഹുദൂസുഹാ ബഅദഹു വഇന്നഹാ ഗൈറു മസ്ജിദിൻ ബിനിയ്യത്തി ഇഅ്തികാഫിൻ വലൗ ഖറജ വലൗ ലിഖലാഇൻ മൻ ലം യുഖദ്ദിർ ഇഅ്തികാഫൽ മന്ദൂബ അവൽ മന്ദൂറത ബിമുദ്ദത്തിൻ ബിലാ അസ്മി ഔദിൻ ജദ്ദദ നിയ്യത ഇൻ അറാദഹു. വകദ ഇദാ ആദ ബഅദൽ ഖുറൂജി ലിഗൈരി നഹ്വി ഖലാഇൻ മൻ ഖയ്യദഹു ബിഹ കയൗമിൻ വലൗ ഖറജ ആസിമൻ ലിഔദിൻ ഫആദ ലം യജിബ് തജ്ദീദു നിയ്യത്തി വലാ യളുറുൽ ഖുറൂജു ഫി ഇഅ്തികാഫിൻ നവാ മുതാബഅതഹു കഅൻ നവാ ഇഅ്തികാഫു ഉസ്ബൂഇൻ ലിഖലാഇ ഹാജത്തിൻ വലൗ ബിലാ ശിദ്ദത്തിഹാ ഫി ഗസ്ലി ജനാബ വഗസ്ലി ജനാബത്തിൻ വഇസാലത്തി നജസിൻ വഇൻ അംകനഹുമാ ഫിൽ മസ്ജിദ് ലിഅന്നഹു അസ്വനു ലിമുറുവത്തിഹി വലിഹുറുമത്തിൽ മസ്ജിദി. അതാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. യുസന്നു ഇഅ്തികാഫിന്, ഇഅ്തികാഫ് സുന്നത്താണ്. കുല്ല വക്തിൻ, എല്ലാ ടൈമിലും, അതായത് ഇന്ന ടൈം എന്നൊന്നുമില്ല, ഏത് ടൈമിലും ഇഅ്തികാഫ് ഇരിക്കൽ സുന്നത്താണ്. പെരുന്നാ റമദാനെന്നോ ഗൈർ റമദാനെന്നൊന്നുമില്ല, റമദാനിൽ പ്രത്യേക സുന്നത്തുണ്ട് എന്നതേ ഉള്ളൂ. വഹുവ ഈ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ ഷറഇൽ ലബ്സ്, ഷറഇൽ അതിൻ്റെ അർത്ഥം ലബ്സുൻ ഫൗക ഖദ്രി തുമഅനീനത്തി സ്വലാ, നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിൻ്റെ കണക്ക് അതിൻ്റെ മുകളിലുണ്ടാകുക. നിസ്കാരത്തിൽ തുമഅനീനത്തൻ റുകൂഇൽ സുജൂദിലൊക്കെ തുമഅനീനത്തുണ്ടല്ലോ, അതിനെക്കാട്ടിൽ കുറച്ച് കൂടുതൽ വരിക എന്നേ ഉള്ളൂ. അത്ര ഉണ്ടായാലും അത് ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടും.
അത് പിന്നെ ഒരു പള്ളിയിൽ കൂടി ഇങ്ങനെ പോവുക, ഉബൂർ ചെയ്യുക എന്ന ഭാഗത്ത് കൂടിയാവാൻ പാടില്ല. അതുപോലെ തന്നെ ഓനൊരാവശ്യമില്ല, അങ്ങനെ പള്ളിക്ക് കൂടി അങ്ങനെ അതിലിങ്ങനെ പോയി കണ്ട് മേപ്പിട്ടൊക്കെ നോക്കി കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു, അപ്പം നെയ്യത്ത് അത് പെടൂല. പക്ഷേ ഇതുകൊണ്ട് നെയ്യത്ത് വേണമല്ലോ. അപ്പോൾ തുമനീനത്തിൻ്റെ കദറിനേക്കാൾ കൂടുതലാവുകയും അവിടെ ഒരു ശ്രദ്ധ ഉണ്ടാവുകയും ചെയ്തു. അത് ഇനി പള്ളി കൂടി നടന്നാലും കുഴപ്പമില്ല, പക്ഷെ നെയ്യത്തോട് കൂടെ ആയിരിക്കണം. ഒന്നുമില്ലാതെ പൊന്തം വിട്ടുകൊണ്ട് അങ്ങനെ അപ്പുറം അപ്പുറം അങ്ങനെ മേപ്പിട്ട് നോക്കിയിട്ട് പോന്നു, അപ്പോൾ അത് ഏതാവൂല, ഈ ആ ലബസ് കൊണ്ട് എഴുത്തിക്കാഫ് കിട്ടൂല. അപ്പോൾ എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലോകത്തർത്ഥം ഭാഷാർത്ഥ പ്രകാരം ഹബസ് ചെയ്യുക, താമസിക്കുക എന്നൊക്കെയാണ്. അത് ഷറിനാണെങ്കിലും ഈ അർത്ഥം, ഈ വാക്കതിന് പ്രയോഗിക്കും. പക്ഷെങ്കിൽ ഉദ്ദേശിക്കുന്നത് ഷറഇയായ മാനയാണ്, അതിനാണ് അത് ഉപയോഗിക്കാറുമുള്ളത്. വലവ് മുത്തറദ്ദിദൻ ഫി മസ്ജിദിൻ, ഓന് പള്ളിക്കൂടി ഇങ്ങനെ തറദ്ദുദ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി വരുന്ന ഒരാളാണെങ്കിലും ശരി. അപ്പോൾ ലബസ് ചെയ്യണം എവിടെ? ഫി മസ്ജിദിൻ, പള്ളിയിലായിരിക്കണം. അവൻ്റെ ഭാവനയിൽ അത് പള്ളിയാണ് എന്നുള്ള ഒരു ഉറപ്പിലേക്ക് വരും. ഭാവന എന്ന് പറഞ്ഞാൽ 50% മുകളിലാവുമ്പോഴല്ലേ ഭാവനയാവുള്ളൂ. അപ്പോൾ യഖീനിലേക്ക് എത്തുന്നു എന്നർത്ഥം. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് അവൻ ഇരിക്കുക. ഔ റുഹബത്തിഹി, അല്ലെങ്കിൽ പള്ളിയുടെ റുഹബത്തിൽ, റുഹബത്തിന് ഉമ്മരപ്പടി എന്ന് നമ്മൾ പറയും, അതിൻ്റെ ആ പുറത്ത് അതിനോട് അനുബന്ധമായിട്ടുള്ള സ്ഥലം. അല്ലത്തി ലം യതയക്കൻ ഹുദൂസുഹ, ആ റുഹബത്തുണ്ടായത് ഉറപ്പായിട്ടില്ല. അങ്ങനത്തെ റുഹബത്ത് എപ്പോൾ? ബാദഹു, ഇതിന് ശേഷം, അതായത് ബാദഹു ഈ മസ്ജിദിന് ശേഷം ഉണ്ടായതാണ് നമുക്ക് ഉറപ്പായിട്ടില്ല. ബാദഹു വ ഇന്നഹ ഗൈറു മസ്ജിദിൻ, അല്ലെങ്കിൽ അത് പള്ളി അല്ല എന്നതും വ്യക്തമായിട്ടില്ല. ഇതിൻ്റെ അതായത് ഈ പള്ളി എടുത്തതിന് ശേഷം ഉണ്ടാക്കിയതാണ് എന്നോ, അല്ലെങ്കിൽ വ അന്നഹ, വാവിന് അവൻ്റെ അർത്ഥം കൊടുക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ അന്നഹ ആ റുഹബത്ത് ഗൈറു മസ്ജിദിൻ, പള്ളി അല്ല എന്നതും തയക്കുനായിട്ടില്ല. അങ്ങനെ വന്നാൽ അവിടെ ഇരുന്നാലും കിട്ടും. എങ്ങനെ അത് കിട്ടുള്ളൂ? ബിനിയ്യത്തി ഇഅ്തികാഫിൻ, അവിടെയാണ് പ്രശ്നം. ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വേണം. ഒന്നായാലും ഇങ്ങനെ മേപ്പിട്ടും കീപ്പിട്ടും നോക്കിയിട്ട് പോന്നാലൊന്നും കിട്ടൂല. ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വേണം. നവീത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്ന് വേണം. ഇനി വലൗ ഖറജ വലൗ ലി ഖലാഇമൻ, ഒരാളെന്താക്കി പള്ളിയിൽ നിന്ന് പുറത്തു പോന്നു. അത് ചിലപ്പോൾ ഖലായിലേക്കായിരിക്കും, അതായത് മൂത്രിക്കാനോ കാഷ്ടിക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് പോന്നു. അങ്ങനെ പോന്നു. ചിലപ്പോൾ എൻ്റെ എഴുത്തിക്കാഫ് മന്ദൂബായതായിരിക്കും, അല്ലെ മന്ദൂറായിരിക്കും. ഞാൻ എഴുത്തിക്കാഫ് ഇരിക്കണം എന്നൊരാൾ നേർച്ചയാക്കി അങ്ങനെ ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നേർച്ചയൊന്നും ആക്കിയിട്ടില്ല, മന്ദൂബായിട്ട് സുന്നത്തായിട്ട് ഇരിക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒരാൾ ശ്രദ്ധിക്കണം. വലൗ ഖറജ പുറപ്പെട്ടു, മൻ ഒരാൾ, വലൗലി ഖലാഇൻ, അങ്ങനെയാണ് അതിൻ്റെ ഫാഇൽ മന്നാണ്, ഖലായിലേക്കാണെങ്കിലും ശരി, ലം യുഖദ്ദിറുൽ ഇഅ്തികാഫ, അവൻ്റെ ഇഅ്തികാഫിനെ കണക്കാക്കപ്പെടുകയില്ല. എങ്ങനത്തെ ഇഅ്തികാഫിൽ മന്ദൂബ അവൽ മന്ദൂറ, മന്ദൂബായതോ അല്ലെ മന്ദൂറായതോ ഇഅ്തികാഫിനെ പരിഗണിക്കപ്പെടുകയില്ല. ബിമുദ്ദത്തിൻ, ഒരു ടൈമിൽ അതിനെ പരിഗണിക്കപ്പെടുകയില്ല. ബിലാ അസ്മി ഔദിൻ, ഔദ് മടങ്ങലിന് അസ്മ ചെയ്യാത്ത ടൈമിനെ അതിനെ നമ്മൾ കണക്കുമ്പോൾ ഔദ് മടങ്ങണം എന്ന് പറയുന്നുണ്ട്, പിന്നെ അസ്മുണ്ട്, ഉറപ്പുണ്ട് ഞാൻ മടങ്ങി വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അതില്ലാത്ത രീതിയിൽ അങ്ങനെ പോയിട്ട് വന്നാൽ അത് ആ ടൈമിനെ പരിഗണിക്കപ്പെടുകയില്ല. അങ്ങനെ വന്നാൽ എന്താണ് വേണ്ടത്? ജദ്ദതൻ നിയ്യത്ത. അപ്പോൾ മടങ്ങണമെന്നുള്ള ഉറപ്പില്ലാത്ത ഒരു ടൈം, ആ ടൈമിനെ എന്താക്കുകയില്ല, കണക്കാക്കപ്പെടുകയില്ല, ഇഅ്തികാഫായിട്ട് കണക്കാക്കപ്പെടുകയില്ല. അപ്പോൾ പിന്നെ എന്ത് വേണം? ജദ്ദതൻ നിയ്യത്ത വുജൂബൻ. പിന്നെ തിരിച്ചു വരുമ്പോൾ നിയ്യത്ത് വുജൂബാണ്, നിർബന്ധമായിട്ടും അതിനെ പുതുക്കേണ്ടത് ഉണ്ട്. ഇൻ അറാദഹു, എപ്പോൾ ഓന് ഇഅ്തികാഫിനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഇൻ അറാദഹു ആ ഇഅ്തികാഫിനെ ഓൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയ്യത്തിനെ പുതുക്കണം. വക്കഥ ഇതേ അഭിപ്രായം ഇതേപോലെ തന്നെയാണ്. ഇതാ ആദ ഔദിൻ്റെ മേൽ അസ്മ ചെയ്തു, ഇതാ ആദ ബാദൽ ഖുറൂജി, പുറപ്പെട്ടതിന് ശേഷം മടങ്ങി വന്നു. എവിടേക്കാ പുറപ്പെട്ട്? ലി ഗൈരി ഖലായിൻ, ഖലാ അല്ലാത്തതിലേക്ക് ആണ് ഓൻ പുറത്തു പോയത്, എന്നിട്ടോ മടങ്ങി വന്നു. അങ്ങനെ മടങ്ങി മൻ ഒരാൾ, ഖയ്യദഹു ബിഹ കയൗമിൻ, അതായത് ആ അവൻ്റെ ആ പോക്കിനെ അവൻ കൈതാക്കി, ബിഹ കയൗമിൻ, ഒരു യോമ് എന്ന നിലക്ക് അവൻ കൈതാക്കി. അപ്പോൾ അത് തന്നെ. അപ്പോൾ ഒരാളെന്തായി പിന്നെ ഖുറൂജിന് ശേഷം മടങ്ങിയിട്ട് വന്നു, ഖലാ അല്ലാത്ത എന്തിനോ പോയി, അതായത് ഇപ്പം രോഗിയെ സന്ദർശിക്കാനോ ഭക്ഷണം കഴിക്കാനോ വസ്ത്രം എടുത്തുകൊണ്ട് വരാനോ എന്തിനേലൊക്കെ ഒന്ന് പോയി. അങ്ങനെ മടങ്ങിയ ഒരാൾ, ഇതാ ആദ മൻ, ഒരാൾ ഖലാ പോലോത്തതല്ലാത്തതിനേക്ക് പുറപ്പെട്ടതിന് ശേഷം മടങ്ങി, പക്ഷെങ്കിൽ ഖയ്യദഹു ആ എഴുത്തിക്കാഫിനെ ഓൻ ബന്ധിപ്പിച്ചു, ബിഹ എന്തിനോട്, ബിഹ ഈ മുദ്ദത്തിനോട് അവനെന്താക്കി, ബിഹ മുദ്ദത്തിനോട് അവനെന്താക്കി ബന്ധപ്പെടുത്തി. ആ മുദ്ദത്ത് ഏതുപോലൊക്കെ യോമിന് ഒരു ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വരാന്ന് പറഞ്ഞിട്ട് ഇത്തിക്കാഫിന് വന്നിട്ട് പിന്നെ ആ ഇത്തിക്കാഫിൻ്റെ കൂലി കിട്ടുന്നു. അങ്ങനത്തെ ഇത്തിക്കാഫ് അത് എന്താവില്ല, പരിഗണിക്കപ്പെടുകയില്ല. ഇനി വലവ് ഖറജ, ഓൻ പുറപ്പെട്ടു, ആസിമൻ, ഓന് മടങ്ങണം എന്നുള്ള ഉറപ്പോട് കൂടെയാണ് പോയത്. ഇങ്ങനെ ഒരു യോമ് എന്ന് കൈതാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ദിവസം ഒന്നും കണക്കാക്കിയിട്ടില്ല, പക്ഷേ മടങ്ങി വരണം എന്ന് കരുതിയിട്ടാണ് പോയത്.
അങ്ങനെയാണ് ഫഅദ അങ്ങനെ മടങ്ങും ചെയ്തു. ലം യജിബ് തജ്ദീദു നിയ്യത്തി, അപ്പോൾ നിയ്യത്ത് എന്താക്കണ്ട, മടക്കേണ്ടതില്ല. മടങ്ങണം എന്നുള്ള ഉറപ്പുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ടൈം ഒരു ദിവസം എന്നോ അല്ലെങ്കിൽ ഒന്നും പറയാതെയോ അങ്ങനെയൊന്നുമല്ല, മടങ്ങണം എന്നുള്ള ഉറപ്പിൽ മാത്രം പോയ ഒരാൾക്കാണെങ്കിൽ തജ്ദീദ് ചെയ്യേണ്ടതില്ല. ഇനി വലാ യളുറുൽ ഖുറൂജ്, ഓന് പുറത്തു പോകുക എന്നുള്ളത് ബുദ്ധിമുട്ടില്ല. ഫ ഇഅ്തികാഫിന് ഇഅ്തികാഫിൽ നവ മുതാബഅത്തുഹു, ആ ഇഅ്തികാഫിനെ തുടർത്തി കൊണ്ടുവരണമെന്നുള്ള നിയ്യത്തിലാണ് അവൻ പോണത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാൻ നവ ഇഅ്തികാഫ് ഉസ്ബുഅൻ, ഒരാഴ്ച ഇഅ്തികാഫ് ഇരിക്കണം എന്ന് കരുതി. അപ്പോൾ പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഖുറൂജ് അതിൽ ഖലാ ഹാജത്താണ്. ഖലാ ഹാജത്തിന് പോയിരിക്കാൻ പറ്റുമോ? ഒന്നുകിൽ ഖലാഉൽ ഹാജത്ത്, അവൻ്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി മൂത്രിക്കാനോ കാഷ്ടിക്കാനോ, അതല്ലെങ്കിൽ ഒച്ച ഉണ്ടായിട്ടോ ഇല്ലാതെ മറ്റേ സാധനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ പുറത്ത് പോയി, അങ്ങനെയൊക്കെ പോയാൽ അതുകൊണ്ടൊന്നും പിന്നെ ബുദ്ധിമുട്ടില്ല. വലാ യദുറുൽ ഖുറൂജു ഫി ഇഅ്തികാഫിൻ നവാ മുതാബഅതു കാൻ നവാ ഇഅ്തികാഫ് ഉസ്ബുഇൻ, ഒരു ഉസ്ബുഅ ഇഅ്തികാഫ് ഇരിക്കാന്ന് കരുതും പോലെ എന്തിനു വേണ്ടിയിട്ടാണ് ഖുറൂജ് ഉണ്ടായത്? ലി ഖലായ ഹാജത്തിൻ, മൂത്രിക്കാനോ കാഷ്ടിക്കാനോ അല്ലെങ്കിൽ അതുപോലത്തെ റീഹനോ ഒക്കെ ഷറയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പോയാൽ അതുകൊണ്ട് കുഴപ്പമില്ല. ഖലായ ഹാജത്തിൻ വലൗ ബിലാ ശിദ്ദത്തിഹ, ഓ ഖലാഉൽ ഹാജത്തിനോ മറ്റിനൊക്കെ പോയത് ശിദ്ദത്തില്ലാത്ത സമയത്താണ്. എങ്ങനെ അത്യാവശ്യമൊന്നുമില്ല, കുറച്ചു നേരമൊക്കെ അവിടെ പിടിച്ചെന്നാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയില്ലേ നമ്മൾ, ആ നിലക്കുള്ള ടൈമാണ്. പക്ഷെ അത് നോക്കണ്ട, ശിദ്ദത്തുണ്ടോ ഇല്ലെന്നുള്ളതല്ല, ഒരു ആദത്തുണ്ടാവുമല്ലോ ഇങ്ങനെ മൂത്രിക്കാനോ കാഷ്ടിക്കാനോ പോകണം. അപ്പോൾ ശിദ്ദത്ത് ഇല്ലാതെ ആണെങ്കിലും ഏത് പിന്നെ അത് പരിഗണിക്കുന്നതാണ്. വഗസ്ല് ജനാബത്തിൻ, അല്ലെങ്കിൽ ജനാബത്തുണ്ടായി മനുഷ്യനല്ലേ, മള്ളിയിലാണ് എത്തിക്കാഫിരിക്കണം, ജനാബത്തുണ്ടാവുമല്ലോ എന്ന് നിസ്കരണോ മറ്റോ ഉണ്ടായി, അല്ലാതെ ഭാര്യനെ അവിടെ കൊടുന്നു അങ്ങനെ എന്തായി ബന്ധപ്പെട്ടു എന്നല്ല അർത്ഥം. ജനാബത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് പോയാലും അതുകൊണ്ട് കുഴപ്പമില്ല. വൈസാരത്ത് നജസ്സിൻ, അല്ലെങ്കിൽ എന്തായി നജസ് നീക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെങ്കിൽ വൈ നമുക്കനഹുമാഫിൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന് തന്നെ അത് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ ലി അന്നഹു കാര്യം അസുവനു, അതാണ് ഏറ്റവും കാക്കപ്പെട്ടത്, ഏറ്റവും സൂക്ഷ്മത കൊടുക്കേണ്ടത് ആ വിഷയത്തിലാണ്. കാരണം ആ ലന്നഹു ആ ഖുറൂജ്, ലന്നഹു ആ ഖുറൂജിലേക്ക് ലമീർ ഉടക്കിയാൽ മതി. ആ ഖുറൂജ് അസ്വനു, അതാണ് ഏറ്റവും കാവലുള്ളത്. കാരണം പള്ളിയല്ലേ, അതിന് ഇഹ്തിറാം ചെയ്യണ്ടേ. അപ്പോൾ മണോ മറ്റേതോ മറിച്ചോ ഒന്നും അവിടെ വരണ്ട, അപ്പോൾ പുറത്തു പോക്കാണ് നല്ലത്. ലി മുറുവത്തിഹി, അവൻ്റെ മുറുവത്തിന് ഏറ്റവും നല്ലതാണ്, ആ മനുഷ്യത്വത്തിന് അവൻ്റെ വ്യക്തിത്വത്തിന് നല്ലത് അതാണ്. വലിയ ഹുറുമത്തിൽ മസ്ജിദ്, പള്ളിൻ്റെ ഹുറുമത്തിനും ഓൻ്റെ മുറുവത്തിനും നല്ലത് അതാണ്. അതുപോലെ തന്നെ വാക്കിൽ ത്വആമിന്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടെന്നാണ് പുറത്തു പോകുക എന്നുള്ളത് പോലെയും. ലെനി യുസ്തഹ്യാമിനു മസ്ജിദ്, പള്ളിയിൽ വെച്ചിട്ട് അതൊക്കെ ചെയ്യുക എന്നുള്ളത് ഒരു ഹയാ ലജ്ജുള്ള കാര്യമല്ലേ, അതാണ്. വലഹുൽ വുളൂ, അവനിക്ക് വാജിബാവട്ടെ അല്ലെ മന്ദൂബാവട്ടെ, അവനിക്ക് പിന്നെ അവൻ്റെ മേലേക്ക് ബാധ്യതയാണ് അല്ല വുളു എടുക്കണം. എപ്പോൾ ബാദ ഖലാലഹ, ഖലാലജത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വന്നാൽ പള്ളിക്ക് പിന്നെ ഇങ്ങനെ ബൈത്തുൽ ഇത്തികാഫ് എന്ന് പറഞ്ഞു അല്ല നിയ്യത്ത് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കാൻ പാടില്ല. അപ്പോൾ വുളു എടുക്കൽ അവന് മേൽ വുജൂബാണ്. ബാദ ഖലാൽ ഹാജത്ത് തബഅല്ലഹു, അതിനോട് താബിയതായിട്ട്. അപ്പോൾ വലഹുൽ വുളൂ ബഅദ ഖലാൽ ഹാജത്തി, ഖലാൽ ഹാജത്തിന് ശേഷം അവൻ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. തബഅല്ലഹു, ആ തബഅല്ലഹു ലൽ ഖുറൂജു ലഹു, ആ വുളൂവിന് വേണ്ടി പുറപ്പെടുക എന്നതല്ല, ഖസ്തൻ ആ വുളൂവിന് വേണ്ടിയിട്ട് അത് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പുറത്തു പോക്കുക എന്നുള്ളത് അല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഖലാഉൽ ഹാജത്തിനോട് താബിയായിട്ട് തബഅല്ലഹു, ആ ഖലാഇനോട് താബിയായതായിട്ട് എന്ത് വേണം? അവന് ഖലാഉൽ ഹാജത്തിന് ശേഷം വുളൂ ചെയ്യണം. പിന്നെന്തല്ല ലൽ ഖുറൂജു ലഹു, ആ വുളൂവിന് വേണ്ടിയിട്ട് ഉള്ള പുറപ്പെടൽ അല്ല. ഖസ്തൻ അതാ വുളൂവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പോയി, വുളൂവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പോയി. കാരണം പള്ളിയിൽ വെച്ചിട്ട് എന്താ വെച്ചാൽ ബുദ്ധിമുട്ടായി, വുളു വാജിബായിട്ടുണ്ടോന് വുളു മുറിഞ്ഞു, അപ്പോൾ എടുക്കാൻ വേണ്ടി പോയി. അല്ലെങ്കിൽ വുളു എടുക്കൽ അവനക്ക് സുന്നത്ത് ആയിട്ടുള്ള പോയി. അപ്പോൾ അതിനൊന്നും വേണ്ടിയിട്ട് പോകാന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ലൽ ഖുറൂജ് ലഹു, അപ്പോൾ ഖലാഉൽ ഹാജത്തിന് എന്നൊക്കെ പോവാം, അതുകൊണ്ട് കുഴപ്പമില്ല, വുളു എടുത്ത് വരണം എന്ന് പറഞ്ഞു. എന്നാൽ വുളുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഖുറൂജ് അത് അനുവദനീയമല്ല. പക്ഷെ അവന് ബുദ്ധിമുട്ടുണ്ട് പള്ളിയിൽ വെച്ച് ചെയ്യാന്നുള്ളത്, അങ്ങനെയാണെങ്കിൽ പോവാം. ഔലി ഗുസ്ലി മസ്ലിം സുന്നത്തായ കുളിക്ക് വേണ്ടിയിട്ടൊക്കെ പോകാന്നുള്ളതും ഇതിൽപ്പെട്ടതല്ല. വലാ യളുറു ബുഅദു മൗളിഹ, ഈ പറഞ്ഞ ഖലാഉൽ ഹാജത്തിൻ്റെ അതുപോലെ ഗസ്ലു ജനാബത്തിന്, ഇസാലത്ത് നജസ്, അതുപോലെ അക്ലു ത്വആം, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള മൗള് കുറച്ച് ദൂരത്താണ്, അതും ബുദ്ധിമുട്ടൊന്നും ഇല്ല. തതാബുയിൽ അത് ബുദ്ധിമുട്ടാവില്ല, പല യളുറു ബുദ്ധിമുട്ടാവില്ല, എവിടെ ബുദ്ധിമുട്ടാവില്ല, തതാബുയിൽ തുടർന്നിട്ടുള്ള ഇത്തികാഫിൽ അതൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇല്ലാ യകൂന ലിദാലിക മൗലുൻ അഖറബു, ഈ പറഞ്ഞ സ്ഥലം അല്ലാതെ അതിനെക്കാട്ടിലും അടുത്തുള്ള ഒരു മൗലി ഉണ്ടായാൽ ഒഴികെ, മിൻഹു ഇവനോട് അടുത്ത് നിൽക്കുന്ന ഈ മൗലിനെക്കാട്ടിലും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ട്, അങ്ങനെയുള്ള സ്ഥിതിക്ക് ദൂരത്തേക്ക് പോകാൻ പാടില്ല. അല്ലെങ്കിൽ ഔ യഫ്ഷൽ ബുഅദു, അല്ലെങ്കിൽ ദൂരത്തേക്ക് പോകൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്താണ് വീട് പാടില്ല, ഫയളുറു, അപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. മാലം യക്കുനിൽ അക്ബർ, മാലം യക്കുനിൽ അഖറബ് ഖൈറലായിക്ക് മിൻഹു, ഓനോട് യോജിച്ച കോലത്തിലുള്ളതല്ല അഖറബ്. അഖറബിൽ ഇങ്ങനെ കണ്ടവരും പോയാലും ഒക്കെ വരുന്നുണ്ട്. ഇവനാണെങ്കിൽ കുറച്ച് പിന്നെ ആലിമാണ്, അപ്പോൾ അടിയിൽ പോയി കണ്ടൊക്കെ ചെയ്യാന്നുള്ളതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നജസ് തെറിക്കും എന്നുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആ പരിസ്ഥിതി എന്താണല്ല ഓനോട് യോജിച്ചതല്ല. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിലും പോയത് എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അതൊന്നും ഇല്ലാതെ പിന്നെ ദൂരത്തേക്ക് പോകുക എന്നുള്ളത് അനുവദനീയം അല്ല.
അപ്പോൾ അടുത്ത സ്ഥലം ഉണ്ടായാൽ ഒഴികെ, ഉണ്ടെങ്കിൽ പോകാൻ പാടില്ല. അല്ലെങ്കിൽ ആ ബുഅദ് എന്തായി, കഷ്ടത്തരമായ ഒരു കോലത്തിലാണ്. ആ യഫഷുൽ ബുഅദു, അല്ലെ ബുഅദ് എന്താണ്, ദൂരത്തേക്ക് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ ആ പോക്കും ഏതന്നെയാണ് വററുണ്ടാക്കുന്നതാണ്. വലാ യുക്കല്ലിഫുൽ മഷിയു അലാ ഗൈരി സജ്ജത്തി. അപ്പോൾ കുറച്ച് ഓനോട് അവർക്ക് പോകാൻ വേണ്ടി കൃതിക്കപ്പെടുകയില്ല. അവൻ്റെ പ്രകൃതി പിന്നെ ഓടി പോവുക അല്ലെങ്കിൽ ഉളരിപ്പോവുക അതൊന്നും പറയില്ല. ഓൻ്റെ പ്രാകൃത രീതിയിലുള്ള ഓൻ്റെ സാധാ നടത്തത്തിൻ്റെ സ്ഥിതിയിൽ മാത്രമേ പോകാൻ പറയുള്ളൂ. അല്ല ഓടിപ്പോയിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ വന്നിരിക്കുക അങ്ങനെയൊന്നുമില്ല. വലഹു സ്വലാത്തുന ജനാസ. ഇനി ഓനെന്ത് ചെയ്യാം, പള്ളിയിൽ എത്തിക്കാഫിരിക്കുന്ന ആൾക്ക് ജനാസ നിസ്കാരത്തിന് കൂടാ. ഇല്ലം ഞന്തതിറും, പുറത്താണ് നിസ്കരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ നിസ്കരിക്കുള്ളൂ, അല്ലാത്ത മറ്റു മദ്ഹബിലൊന്നും പള്ളി കയറ്റി നിസ്കരിക്കാന്നുള്ളതല്ല. ഹനഫി മദ്ഹബിൽ പള്ളി കയറ്റാൻ തന്നെ പാടില്ല, അവർ പുറത്തുനിന്ന് നിസ്കരിക്കുക. അപ്പോൾ അതിന് പുറത്തേക്ക് പോയി, പക്ഷെ പുറത്ത് പോയിട്ട് നിസ്കാരം നടക്കണില്ല, എങ്ങനെ കാത്തുകൊണ്ട് നിൽക്കുകയാണ്. ആരാ വരാണ്ട്, MLA വരാണ്ട്, അല്ലെ മറ്റവൻ വരാണ്ട്, മാമൻ വരാണ്ട് എന്ന് പറഞ്ഞ് കാത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇന്തിലാറിൻ്റെ കോലത്തിലാണെങ്കിൽ പുറത്ത് പോയിട്ട് നിസ്കരിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ അവനക്ക് പുറത്ത് പോകാം. അടുത്തത് വയഖുറുജു, അങ്ങനെ ആകുമ്പോൾ വയഖുറുജു അവന് പുറപ്പെടാം. ജവാസൻ ഫി ഇഅ്തികാഫി മുത്തതാബിഅൻ, മുത്തതാബിയ ഇഅ്തികാഫിനാണ് അനുവദനീയമായിട്ട് പോകാൻ പറ്റും. ലിമസ്തസ്നാഹു മിൻ അറളിൻ ദുന്യവിയിൻ കലിഖായി അമീരിൻ. അപ്പോൾ വയഖുറുജു ജവാസൻ ഫി വയഖുറുജു ജവാസൻ ഫി ഇഅ്തികാഫി മുത്തതാബി, മുത്തതാബി ആയിട്ട് തുടരെ ചെയ്യുന്ന ഇഅ്തികാഫിൽ അനുവദനീയമായിട്ട് അവന് പുറപ്പെടാം. ലിമസ്തസ്നാഹു, അത് നേർച്ചയാക്കിയതാണെങ്കിൽ അതിൽ ഇസ്തിസ്ന ഉണ്ട്, അപ്പോൾ ആ ഒന്നിലേക്കൊക്കെയാണ് പോകാം. ഇസ്തിസ്ന ചെയ്ത ഒന്നിന് വേണ്ടിയിട്ട് മുത്തതാബിയ ഇഅ്തികാഫിൽ അനുവദനീയം ആണ്. അപ്പോൾ മുത്തതാബിയായിട്ടുള്ള ഇഅ്തികാഫിൽ പുറപ്പെടൽ അനുവദനീയമാണ്. എന്തിലേക്ക് പുറപ്പെടാം? ലിമസ്തസ്നാഹു, ഇഅ്തികാഫിൽ ഇസ്തിസ്ന ചെയ്യുക ഒന്നിലേക്ക് പോകാം. അതായത് ഇവിടെ മന്ദൂറായ നെതിർ നേർച്ചയാക്കിയ ഇഅ്തികാഫ് എന്ന് ഇതിന്ന് മനസ്സിലാക്കണം. അത് പെട്ടെന്ന് ആ ഇബാറത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനത്തെ പിന്നെ മുത്തതാബിയ ഇഅ്തികാഫിൽ അനുവദനീയമാണ്. അത് മിൻ ഗറളിൻ ദുന്യവി, ദുന്യവിയായ ആവശ്യങ്ങളുണ്ട്, ദുന്യവിയായ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോവാം. കലിഖാഇ അമീറിൻ, അമീറിനെ കാണാൻ വേണ്ടി പോകാം. നമ്മളെ മന്ത്രിയല്ലേ, ഒന്ന് കാണേണ്ടൊക്കെ ആവശ്യം വന്നാൽ പോകേണ്ടി വരും. ആ ഉഖ്റവിയല്ലേ, ഉഖ്റവിയായ ആവശ്യങ്ങളാണ്. വുളു എടുക്കാൻ, വുളുവിൻ വഗുസ്ലിൻ മസ്നൂനിൻ, സുന്നത്തായ കുളിക്കൊക്കെ പോവുക. വഴിയാദത്ത് മരീദിൻ, രോഗിയെ സന്ദർശിക്കാനൊക്കെ പോവുക. വതഅസിയത്തി മുസാബിൻ, പ്രയാസപ്പെട്ട മരിച്ചാൽ മാത്രമല്ല തഅസിയത്ത്, എന്തെങ്കിലും പ്രയാസകരമായ കാര്യങ്ങളിൽ പെട്ടു, അപകടങ്ങളിലോ മറ്റോ രോഗങ്ങളിലൊക്കെ പെട്ടാൽ അവരൊക്കെ എന്താക്കുക, തഅസിയത്ത് ചെയ്യാൻ വേണ്ടി പോവുക. ഇപ്പോൾ സിയാറത്ത് ഖാദിമി സഫർ, യാത്രയിൽ നിന്ന് മുന്നിട്ട് വരുന്ന ആളെന്താക്കുക, സന്ദർശിക്കാൻ വേണ്ടി പോവുക, അതിനൊക്കെ പോകാം. പക്ഷേ വയബത്തുലൂബി ജിമാഇ, ഈ ഇഅ്തികാഫ് ജിമാ കൊണ്ട് മാത്രം പുറത്തുനിന്ന് പോകാൻ പറ്റിയിരുന്നു ആ സമയത്ത് എന്താക്കി, ഏതായാലും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താക്കി അതിന് മെനക്കെട്ടു, എന്നാലെന്താവും, ബാത്തിലാവും. വയബത്തുലൂബി ജിമാഇൻ, ജിമാ കൊണ്ട് അത് ഏത് ബാത്തിലാവും, നമ്മളെ ഇഅ്തികാഫ്. വൈൻ ഇസ്തിസ്നാഹു, നമ്മൾ ആ ജിമാഇനെ ഇസ്തിസ്ന ചെയ്താലും ശരി, ഔകാന ഫി തരീഖ് ഖലാഉൽ ഹാജത്തി, ഖലാഉൽ ഹാജത്തിൻ്റെ ത്വരീഖിലായി അല്ലെങ്കിൽ ആയി വ ഇൻസാൽ മനിയ് മുബാഷറത്ത് ഷഹ്വത്തോടുള്ള മുബാഷറത്തിൽ മനിയ് ഉണ്ടാക്കി, മനിയ് പുറപ്പെട്ടു, കുബുലത്തിൻ ഇതൊക്കെ പോലെ. അപ്പോൾ ജിമാ കൊണ്ട് ഏത് ബാത്തിലാവും, എഴുത്തിക്കാഫ് ബാത്തിലാവും. പക്ഷെ വൈനിസ്തസ്നാഹു, ആ ജിമാഇനെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകുന്നത് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അതെ, വൈനിസ്തസ്നാഹു ഈ നെതിർ നേർച്ചയാക്കിയ ആൾ കൊണ്ട് നെതിറിൽ ഈ ജിമാഇനെ ഓനെന്താക്കി ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട്. എന്നാലും എന്താണ് ആ ജിമാ എന്നുള്ളത് ഏതാണ്, ബാത്തിലാക്കുന്ന കാര്യമാണ്. പക്ഷെ ജിമാ ബാത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അന്തം നിലക്ക് കസ്തം നിലക്ക് അതാവുമ്പോഴാണ്. ഇനി ഒരാൾ നാസിയായി അല്ലെങ്കിൽ വേറെ വല്ല മുഷ്കിലും പെട്ടു, അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ ആൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചാൽ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് അഭിപ്രായമുണ്ട്. അത് ഏഴാനത്ത് വിശദീകരിക്കുന്നുണ്ട്. അതാണ്. അല്ലെങ്കിൽ ആ ജുമാ നടന്നത് ഓന് ഖലാഉൽ ഹാജത്തിന് പോയപ്പോഴാണ്. ഔകാന ഫി ത്വരീഖ് ഖലാഉൽ ഹാജത്തായി. അതുപോലെ തന്നെ വഇൻസാൽ മനിയിൻ, മനിയിന്താക്കി ഇന്ദ്രിയം പുറപ്പെടുക്കുക എന്നുള്ളതുണ്ടായി. എങ്ങനെ മുബാഷറത്തിൻ ബി ഷഹ്വത്തിൻ, ഷഹ്വത്തോട് കൂടെയുള്ളൊരു മുബാഷറത്തുണ്ടായി. കുബുലത്തിൻ എന്നുണ്ടായി, ഒന്ന് ചുംബിച്ചു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അതുകൊണ്ട് എന്താവും, ഇഅ്തികാഫ് ബാത്തിലാകും. വലിൽ മുഅ്തകഫി അൽ ഖുറൂജു മിന തത്തവ്വുഇ, സുന്നത്തായ കാര്യങ്ങൾക്ക് സുന്നത്തായ ഇഅ്തികാഫിൽ പുറപ്പെടൽ മുഅ്തകഫിക്ക് അതിന് നിയമമാണ്. നഹ്വി അയ്യാദത്ത് മരീദ്, രോഗിയെ സന്ദർശിക്കാൻ പോലത്തിന് പോവാം. പക്ഷേ വഹൽ ഹുവ അഫ്ളലു ഔ തർക്കുഹു ഔ സവാഉൻ വുജൂഹുൻ. അപ്പോൾ രോഗിയെ സന്ദർശിക്കുക, അതുപോലെ പിന്നെ അത്തരം കാര്യങ്ങൾക്കൊക്കെ പോകുക എന്നുള്ളത് അതാണോ അഫ്ളല്, അതോ അത് ഉപേക്ഷിക്കലാണോ അഫ്ളല്, അല്ലാതെ രണ്ടും സമമാണോ എന്നതിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. വുജൂഹുണ്ട്. വൽ ഔജുഹു, ഏറ്റവും നിയമയുക്തമായിട്ടുള്ളത് കമാ ബഅസഹുൽ ബുൽഖൈനിയോ ഇമാം ബഹസ് ചെയ്തതുപോലെ അന്നൽ ഖുറൂജ ലി അയാദത്തി നഹ്വി റഹ്മിൻ വ ജാരിൻ വ സദീഖിൻ, അതായത് റഹ്മ കുടുംബ ബന്ധമുള്ളവരെ സന്ദർശിക്കാൻ അല്ലെങ്കിൽ അയൽവാസിയെ അല്ലെങ്കിൽ സദീഖിനെയൊക്കെ സന്ദർശിക്കാൻ പോകുന്നുള്ള അഫ്ളലാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അത് അപ്പോൾ അവിടെ അഫ്ളൽ അതാണ്, അങ്ങനെ എടുക്കണം, അല്ലാതെ എല്ലാം കൂടി ഒരേ കോലത്തിലെടുക്കണ്ട, അവരൊക്കെ പോയി കാണാന്നുള്ള അഫ്ളലാണ്. വഖ്താറ ഇബ്നു സ്വലാഹ്, ഇബ്നു സ്വലാഹ് എന്നൊരു മുഅത്തമദാക്കിയത് അത്തർക്കു, അതായത് ഖുറൂജ് തെർക്കാണ്, ഉപേക്ഷിക്കലാണ് നല്ലത്. കാരണം ലാൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫു, ഇഅ്തികാഫ് ഇരുന്നിരുന്നു. പക്ഷേ വലം യഖ്റുജു ലിദാലിക, ഈ ഇയാദത്ത് മരീദ് പോലെ തന്നെ റസൂൽ പുറപ്പെട്ടിട്ടില്ല എന്നർത്ഥം. ഒരു മുഹിമായ മസല. ഖാല ഫിൽ അൻവാരി, അൻവാറിൽ പറയുന്നുണ്ട് യുബ്തിലു സവാബുൽ ഇഅ്തികാഫി, ഇഅ്തികാഫിൻ്റെ സവാബ് ബാത്തിലാകും ബിശത്മിൻ ഔ ഗീബത്തിൻ ഔ അക്ലി ഹറാമിൻ. പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കും അവസാനത്തെ 10-ല്, പക്ഷേ അത് ചിലപ്പോൾ ഒല്ലിട്ടോലും ഇടാത്തോലും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ച് 24 മണിക്കൂർ ഇരിക്കല്ലേ, അപ്പോൾ പിന്നെ തുടങ്ങി വർത്താനം, ആരേലും ചീത്ത പറയാ, അതല്ലെങ്കിൽ ഓരോ ഗീബത്ത് പറയാ, ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ആയത്തിൽ ഫായിദയൊന്നുമില്ല. പള്ളിയിൽ കുറച്ചു നേരം ഉറങ്ങും, കുറച്ചു നേരം എഴുന്നേറ്റിരിക്കും, കുറച്ചു നേരം മീൻപറമ്പിൽ ചാരി ഇരിക്കും, ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒന്നും പറയലല്ലോ. അപ്പോൾ 2-3-4 ആൾക്കാർ ഒരേ പ്രായക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ എന്താവും, ആരെങ്കിലും എന്താക്കും, പിന്നെ കിട്ടിയ ഭാര്യയൊക്കെ അവിടെ നിന്ന് തോണ്ടി തോണ്ടി തിന്നാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ അത് ബാത്തിലാവും, അൻവാറിൽ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഖാലഫിൽ അൻവാർ, അൻവാറിൽ പറയുന്നു യുബ്തിലു സവാബുൽ ഇഅ്തികാഫി, ഇഅ്തികാഫിൻ്റെ സവാബിനെ ബാത്തിലാക്കും ബിഷത്തുമിൻ, ചീത്ത പറഞ്ഞു, ഔ ഗൈബത്തിൻ അല്ലെ ഗൈബത്തുൻ, ഔ അഖിൽ ഹറാമിൻ, അല്ലെങ്കിൽ നോമ്പുറക്കാനൊക്കെ കിട്ടിയൊക്കെ ഹറാമിൻ്റെ സ്വത്താണ്, അത് തിന്നു, എന്നാലൊക്കെ എന്താവും, അതുകൊണ്ട് ബാത്തിലാക്കുമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി സുന്നത്തായ നോമ്പിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇൻഷാ അല്ലാഹ് വരും സമയത്ത് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.